മോൻജി, എന്നാ പിന്നെ തുടങ്ങാം നമുക്ക്.
തുടങ്ങാം.
യെസ്.
എന്നാ പിടി.
എന്നാ പിന്നെ ഞാനും വെച്ചു. ഓഹോ, എന്നാ പിന്നെ ഇരിക്കട്ടെ. വളരെ ഫാസ്റ്റ് ആണല്ലോ.
ആ ശക്തമായ പോരാട്ടമാണല്ലോ.
നമസ്കാരം.
അത് ശക്തമായ പോരാട്ടാണ്.
ആ
കാവിലെ പാട്ട് മത്സരത്തിന് ശേഷമുള്ള മത്സരമാണോ?
എന്ന് പറയാം, റിസൾട്ട് ആയിട്ടില്ല, വ- ആയി വരുന്നേ ഉള്ളൂ.
വേണം വേണമെന്ന് എടുത്തു, കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ടാവും.
ഓക്കെ, തീർച്ചയായിട്ടും, thank you.
ആ
ആ, സോറി.
ആ അതൊന്നും പറ്റില്ല കേട്ടോ.
ആണോ?
ആ നിങ്ങൾ നൈറ്റിനെയാണ് തൊട്ടത്, അതുകൊണ്ട് കളിക്കണമെന്നുള്ളതാണ് നിയമം. പിന്നെ ഇദ്ദേഹം അംഗീകരിക്കുകയാണെങ്കിലും ഇതൊരു കാഷ്വൽ ഗെയിം ആണെങ്കിലും ആ
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അനു കുഴപ്പമില്ല, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു.
സമ്മതിച്ചു.
അതല്ല ജൽസ് ഭായി, വേറൊരു സംഭവമുണ്ട്. ഇങ്ങേര് ഒരേ സമയം നാലഞ്ച് പേരോട് കളിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇദ്ദേഹം ഫിഡെ റേറ്റഡ് അല്ലേ?
ആ, എന്നിട്ട് ഈ നാ- അ- അഞ്ചു പേരെയും തറ പറ്റിച്ചു.
കളിക്കുന്നതിന്
ആ ആണോ? ഇത് ഇതിൽ കൂടുതലൊന്നും എന്റെ അടുത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട കേട്ടോ കേട്ടോ. ഏഹ് പക്ഷെ ഈ നാലഞ്ച് പേരുടെ അതൊക്കെ ഒന്നും അല്ല മോഹൻജി.
പക്ഷെ ഇത്
അതിനാ
ശരിക്കും നൂറിൽ പരം ആളുകളോട് കളിച്ച് ജയിച്ച ഒരു വിദ്വാൻ നമ്മുടെ കേരളത്തിലുണ്ട്, അറിയോ?
അതാരാ?
അദ്ദേഹത്തിന്റെ പേരാണ് നിഹാൽ സരിൻ.
ഒരേ സമയം
ഓ, നിഹാൽ സരിൻ.
ഗ്രാൻഡ് മാസ്റ്ററാണ്.
ആ.
വേൾഡ് റാങ്കിങ്ങിൽ നാൽപ്പത്തിരണ്ടാം സ്ഥാനമുള്ള കളിക്കാരനാണ്.
ആ.
അദ്ദേഹം വെറും പത്ത് വയസ്സുള്ളപ്പോൾ തൊടുപുഴയിൽ നൂറ്റി പന്ത്രണ്ട് ആളുകളോട് മത്സരിച്ച് ഒരേ സമയം മത്സരിച്ച് ജയിച്ചു.
ഓ,
അതും വിവിധ ഏജ് കാറ്റഗറിയിലുള്ള ആളുകളോട്. ഒന്ന് ആലോചിച്ച് നോക്കി, കുട്ടികളോട് മാത്രമൊന്നുമല്ല, ഏത്
കുട്ടി കുട്ടികളോട് മാത്രമല്ല,
അടിപൊളി.
ആ പത്ത് വെറും പത്ത് വയസ്സുള്ളപ്പോൾ ഒരുപാട് ടൈറ്റിൽസ് അദ്ദേഹം നേടിയിട്ടുണ്ട്.
പത്ത് വയസ്സുള്ളപ്പോ. സൂപ്പർ.
അത് നമ്മൾ ഇപ്പം ഡി ഗുകേഷ്, പ്രജ്ഞാനന്ദ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആവേശം കൊള്ളുന്നില്ലേ?
ഉം.
നമ്മുടെ കേരളത്തിലും ഒരുപാട് ചുണക്കുട്ടികളുണ്ട്, നമ്മൾ തിരിച്ചറിയണം.
കേരളത്തിൽ സൂപ്പർ സൂപ്പർ.
നമ്മളടക്കം.
റെഡി.
അല്ല, അത്രയൊന്നും ആയില്ലെങ്കിൽ ഈ ഒരു കളിയൊന്നും ജയിക്കാൻ പറ്റും.
ആരോടാ പറഞ്ഞത്? അവരാണോ ഇവരാണോ? രണ്ടുപേരോടും.